അല്പസമയത്തിനകം തന്നെ ആ നെയ്തലക്കാവ് ഭഗവതി തെക്കോട്ടിറങ്ങും, തെക്കേ ഗോപുരനട തുറക്കും. പൂരത്തിന്റെ രാവുകൾക്കായി, പൂരത്തിന്റെ പകലിനായി, മേളക്കൊഴുപ്പിന്റെ ആ നിറച്ചാർത്തുകൾക്കായി തെക്കേ ഗോപുരനട ഇപ്പോൾ തന്നെ തുറക്കും, വൈകാതെ തുറക്കും. ഇനി പൂരമാണ്, മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂരം. നെയ്തലക്കാവ് ഭഗവതി തട്ടകത്തു നിന്നും
ഈ ആരവമാണ് ഈ ആരവമാണ് സാക്ഷി, ഈ ആരവമാണ് സാക്ഷി.
ഇതാ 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 കാണൂ കാണൂ, കൺ തുറന്ന് കാണൂ, കൺ തുറന്ന് കാണൂ ദിവീഷ്, കൺ തുറന്ന് കാണൂ.
മനോഹരമായ നിമിഷം. അതെ, കൺ തുറന്ന് കാണുകയാണ് ഏറ്റവും മനോഹരമായ
നെയ്തലക്കാവ് ഭഗവതി ഇതാ തെക്കേ ഗോപുര നട തുറന്ന് ഇതാ പുറത്തേക്ക് എഴുന്നള്ളുന്നു. അതിമനോഹരമായ കാഴ്ച. ഒരു വർഷമായി തൃശ്ശൂർക്കാർ പൂരപ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന ഒരു കാഴ്ച. തെക്കേ ഗോപുര നട ഇതാ തുറന്ന് ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഇതാ പൂരമായി ദിവീഷ്, പൂരം ഇങ്ങ് എത്തി ദിവീഷ്.
തൃശ്ശൂരിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. നെയ്തലക്കാവിലമ്മ ഇതാ എറണാകുളം ശിവകുമാറിന്റെ ശിരസിലേറി വരുന്ന ആ അതിമനോഹര ദൃശ്യം. ഈ ആരവം തൃശ്ശൂർ പൂരത്തിന്റെ ആവേശത്തെ ഉൾക്കൊള്ളുന്നതാണ്. ഇന്ന് ഒരുപക്ഷെ ഇന്ന് തന്നെ ഇത്രയും ജനങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ ചടങ്ങാണെങ്കിൽ നാളെ രാവിലെ മുതൽ എന്തായിരിക്കും തൃശ്ശൂർ പൂരനഗരിയിൽ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിവിപുലമായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുമ്പോൾ അത്രയേറെ ആളുകൾ, പൂരപ്രേമികൾ.
ഇതാ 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 ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നു, ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നു. പൂര വിളംബരം നടന്നു കഴിഞ്ഞു, പൂര വിളംബരം നടന്നു കഴിഞ്ഞു. മേളക്കൊഴുപ്പിന്റെ മേളത്തിന് തുടക്കമിട്ടു, കാലത്തിന് തുടക്കമിട്ടു, പൂരക്കാലത്തിന് തുടക്കമിട്ടു. തൃശ്ശൂർ പൂരം ഇങ്ങെത്തി മക്കളെ. തൃശ്ശൂര് വല്ലാത്തൊരു മൂഡിലേക്ക്, വൈബിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് തൃശ്ശൂർ പൂരം.
എടാ മോനെ, തൃശ്ശൂര് പൂരം ഇങ്ങെത്തി ഇതാ തുടങ്ങുകയാണ് തൃശ്ശൂർ. ഇപ്പോഴേ ആളുകൾ ആളുകൾ കൈയുയർത്തി തുടങ്ങി. കൊച്ചുകുട്ടികൾ, പ്രായമായവർ എല്ലാവർക്കും ഒരേ ആവേശം, ഒരേ ഉത്സാഹം, ഒരേ ഊർജം, ഒരേ ശക്തി, ഒരേ കരുത്ത്. അങ്ങനെയാണ് തൃശ്ശൂർ പൂരം കൊണ്ടാടുന്നത്. ഇന്ന് ഈ നിമിഷം മുതൽ തുടങ്ങിയായി തൃശ്ശൂർ പൂരത്തിന് ഇതാ പുറത്തേക്ക് എഴുന്നള്ളുന്നു നെയ്തലക്കാവിലമ്മേ. എറണാകുളം ശിവകുമാറിന്റെ ശിരസിലേറി നെയ്തലക്കാവിലമ്മ എഴുന്നള്ളുമ്പോൾ പൂരപ്രേമികൾ ആവേശത്തോടെ കൈകൾ മുകളിലേക്ക് ഉയർത്തുകയാണ്. വടക്കുന്നാഥന്റെ സന്നിധിയിൽ തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ നിമിഷങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇനിയുള്ള ഓരോ നിമിഷവും ചെവിയോർത്തിരിക്കുകയാണ്, കൺകൾ ിരിക്കുകയാണ്. ഇനിയുള്ള ഓരോ നിമിഷങ്ങളും കാണാൻ നാളെ അങ്ങോട്ട് ഇലഞ്ഞിത്തറമേളം, പാണ്ടിമേളം, കുടമാറ്റം എന്നിങ്ങനെ ഏറ്റവും വിപുലമായ ലോകത്തൊരിടത്തും കാണാത്ത, ഒരിടത്തും പകരം വയ്ക്കാനാവാത്ത ആഘോഷ നിമിഷങ്ങൾക്കാണ് നമ്മുടെ കേരളക്കര, നമ്മുടെ തൃശ്ശൂർ, നമ്മുടെ സാംസ്കാരിക നഗരി സാക്ഷ്യം വഹിക്കുന്നത്.
അങ്ങനെ ഇതാ പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇനിയാണ് പൂരം മക്കളെ, പൂരം തുടങ്ങുകയായി, നമ്മടെ പൂരം തുടങ്ങുകയായി തൃശ്ശൂര്.